ഒരു കടക്കാരനെ കൊണ്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഒരു ലയത്തിന്റെ താമസക്കാരാണ് ആദ്യം ഞങ്ങളെ വിളിച്ച് കാണിക്കുന്നത്. സൗണ്ട് കേട്ടോ ഞങ്ങൾ ഓടി ചെന്നപ്പോഴത്തേക്കിന് കടുവ ആയതുകൊണ്ട് അവിടെയാണ് പശുവിനെ പിടിച്ചിട്ടേക്കുന്നത്. അവിടുന്ന് ഞാൻ ഓടി തിരിച്ച് പിന്നെ റൂമിൽ ചെന്നിട്ട് ലൈറ്റ് എടുത്തുകൊണ്ട് താഴോട്ട് ചെന്നപ്പം ലൈറ്റ് അടിച്ച് നോക്കിയപ്പോഴാണ് കടുവയെ കാണുന്നത്. അന്ന് ഈ പുള്ളിക്കാരൻ്റെ മോനെയും വിളിച്ചുകൊണ്ട് ഞാൻ അവനെ കാണിക്കുകയും ചെയ്തു. പശുവിനെ വലിച്ചുകൊണ്ട് പോവുകയും ചെയ്തു. ഫോറസ്റ്റുകാരെ പിന്നെ രാത്രി മൊത്തം ഇവിടെ തന്നെയാണ് പോലീസുകാരുണ്ടായിരുന്നു. എല്ലാവരും അവരും ഞങ്ങളോട് സഹകരിച്ചു. പിന്നെ ഈ ഒരു
അതായത് ഇന്നലെ രാവിലെ എല്ലാവരും വന്നു അതിന് വേണ്ടി എല്ലാ നടപടികൾ എന്തായാലും വേണ്ടി.
ഇന്നലെ രാവിലെ എല്ലാ കാര്യങ്ങളെല്ലാം ചെയ്ത് ക്യാമറ വെച്ചു. ഇതൊരു ഭീഷണിയായിട്ട് തന്നെ മനുഷ്യനെ ഒരു 6 മാസം മുമ്പാണ് ഇവിടെ വേറെ ഇതുപോലൊരു സംഭവം നടന്നിരിക്കുവാണ്. താഴെ വെച്ച് മുർത്താനെങ്കിൽ ദേവക്ഷേത്രത്തിൻ്റെ അവിടെ വെച്ചാണ് ഒരു കടുവയെ കണ്ടെന്ന് പറഞ്ഞു. ഇന്നും രാവിലെ കണ്ടതായിട്ട് ആൾക്കാരവിടെ വിളിച്ചറിയിച്ചിട്ടുണ്ട്.
സ്റ്റേഷൻ സ്റ്റാഫ് അന്നേരം തന്നെ ആ സ്ഥലത്തെത്തി. ഈ സ്ഥലമെന്ന് പറയുന്നത് ഈ നമ്മുടെ ളാഹയിലെ ഹാരിസൺ മലയാളം ലിമിറ്റഡിന്റെ പെരുമൺ ഡിവിഷനിൽ വരുന്ന ഈ വലിയ വളവ് ഭാഗമാണ്. അപ്പം സ്റ്റാഫ് അവിടെ സ്ഥലത്തെത്തുകയും ഈ പിന്നെ വന്യജീവി ആക്രമിച്ചു കൊന്നു എന്ന് പറയുന്ന പശുക്കിടാവിന്റെ ജഡം പരിശോധിക്കുകയും ചെയ്തു. ഏതാണ്ടൊരു 6 മാസം പ്രായമുള്ള ഒരു പശുക്കിടാവാണ്. അതിനുശേഷം സ്റ്റാഫ് അതിന്റെ പരിസരങ്ങളൊക്കെ കൃത്യമായി പരിശോധന നടത്തിയെങ്കിലും നമുക്ക് ഈ കടുവയോ അല്ലെങ്കിൽ പുലിയോ കൃത്യമായിട്ടും ഏത് മൃഗമാണെന്ന് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന പഗ്മാർക്കൊന്നും നമുക്ക് ലഭിച്ചിട്ടില്ല. കാരണം ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കനത്ത മഴ പെയ്യുന്നത് കൊണ്ടാണ് അതിന് സാധിക്കാതിരുന്നത്. പിന്നെ ഈ നാട്ടുകാരും ഈ പരിസരവാസികൾക്ക് പുലിയെ കണ്ടു എന്നാണ് പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ സ്റ്റാഫ് അന്നത്തെ ദിവസം അവിടെ ക്യാമ്പ് ചെയ്യുകയും നൈറ്റ് പട്രോളിംഗ് ശക്തമാക്കുകയും ചെയ്തു. കഴിഞ്ഞ രാത്രിയിലും സ്റ്റാഫിന്റെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ 2 ക്യാമറ ട്രാപ്പ് അവിടെ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനെ തുടർന്ന് ബഹുമാനപ്പെട്ട Ranni range forest officer Dileep sir സ്ഥലം സന്ദർശിച്ചു. പിന്നെ ഫ്ലൈയിങ് സ്ക്വാഡ് റേഞ്ച് ഓഫീസറും അവിടെ സ്ഥലം സന്ദർശിച്ചിട്ടുണ്ട്. സ്റ്റാഫ് ഇപ്പം നിരന്തരം അവിടെ പട്രോളിംഗ് ശക്തമാക്കിയിട്ടുണ്ട്. രാത്രി അവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. കൃത്യമായി നമുക്ക് ക്യാമറ ട്രാപ്പിൽ നിന്നും നമുക്ക് പിന്നെ ഈ മൃഗത്തിന്റെ എന്തെങ്കിലും പിന്നെ ഫോട്ടോസ് കിട്ടിയാൽ മാത്രമേ അത് ഏത് മൃഗമാണ്, ആക്രമിച്ച മൃഗം ഏതാണെന്ന് കൃത്യമായിട്ടും ഐഡന്റിഫൈ ചെയ്യാൻ പറ്റത്തുള്ളൂ.